നമ്മൾ എന്താണ് അമ്മൂമ്മ ഉണ്ടാക്കുന്നത്?
പഴംപൊരി.
നമ്മൾ എന്തൊക്കെ ഇട്ടത്?
മാവ്, മൈദ മാവെടുത്തു.
മഞ്ഞപ്പൊടി ഇട്ട്,
മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, കാൽ ടീസ്പൂൺ ഉപ്പിട്ടു.
ഉപ്പിട്ട്,
ഇല്ല, വെള്ളം ഒഴിക്കുന്നു. മിനിറ്റ്സ് അടച്ചു വെക്കണം. വെക്കുക. കടാക്കി കത്തിക്കുക.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അല്ലേ?
ശക്തിയാക്കി.
അതിൽ മുക്കുന്നു, കൊത്തുന്നു,
തിളച്ചോ?
തളച്ച് ഇടുന്നു.
വേണ്ട,
നമ്മൾ അധികം വന്ന പഴംപൊരിയുടെ ബാറ്ററിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? പറയൂ
പറയണം,
പറയൂ.
പറയാം. ഇളക്കി
ശരിയാണ് അമ്മമ്മ.
മിണ്ടാതെ കഴിച്ചിട്ട് പോകാൻ പറയും.
എൻ്റെ അമ്മമ്മ ഒരു ഭയങ്കര ബുദ്ധിശാലിയാണ് ഗൈസ്. അമ്മമ്മ ഫുഡ് വേസ്റ്റ് ആക്കൂല അല്ലേ അമ്മമ്മ?
എല്ലാം തീർക്കുക,
ആർക്കും കൊടുക്കത്തുമില്ല.
വേസ്റ്റാക്കാതെ എല്ലാം തിന്നട്ടെ.
ഇനി അതിനകത്തുള്ള പുഴുവിനെ അമ്മൂമ്മ എടുത്ത് തിന്നും. ഫുഡ് ഉണ്ടോ?
ഇല്ല,
ഉണ്ടോ? ഞാൻ കഴിച്ചിട്ടില്ല, ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. കാബജി അറിയാം.
ഉള്ളി ഉള്ളി അരിഞ്ഞിടാൻ മേലെ. ഉള്ളി ഇനിയൊന്നുമില്ല, ഇനി മാവില്ല.
വേണ്ട വേണ്ട, ഉള്ളിയൊന്നും വേണ്ട. ഉപ്പിട്ടാ
ഉപ്പ് ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. ഇച്ചിരി ഇടാം അല്ലേ? മറ്റേതിനകത്ത് ഇച്ചിരി ഉപ്പല്ലേ ഇട്ടുള്ളായിരുന്നു. മധുരമല്ല മതി.
നല്ല ക്രിസ്പി പഴംപൊരി, അടിപൊളി പഴംപൊരി.
ഇനി പറഞ്ഞാൽ തരത്തില്ല. ഇനി പറഞ്ഞാൽ പഴംപൊരി അമ്മൂസിനില്ല.
ഒരു മൊത്തം.
വഴുതനങ്ങ ബജി. ചെറിയ ചൂടുണ്ട്.
എനിക്ക് ചൂട് എരിയും പേടിയാ.
അതെന്താ?
ഇഷ്ടമല്ല.
പറയൂ, എങ്ങനെയുണ്ട് അമ്മുമ്മയുടെ പഴംപൊരി?
ആരുടെ സൂപ്പർ സൂപ്പർ. വൃത്തിയല്ല. കുട്ടികളങ്ങ് കൊല്ലിയിടുന്ന പോലെ അമ്മമാർ കാണുന്നു.